നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വെട്ടുകല്ലിന് പകരമായി ഉറപ്പും ഭംഗിയും നഷ്ടപ്പെടാതെ തെക്കൻ ജില്ലകളിൽ വർഷങ്ങളോളമായി വിപണിയിലുള്ള, പ്രകൃതിയിൽ തന്നെ റീയൂസ് ചെയ്യാവുന്നതുമായ പെരിന്തൽമണ്ണയിൽ ആദ്യമായി സെയിൻ ബ്രിക്സ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കുന്നപ്പള്ളി ചിരട്ടാമലയിൽ പ്രവർത്തനം ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു.
പുതിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുക എന്ന ലക്ഷ്യത്തോടെയും ആളുകൾക്ക് തൊഴിൽ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയും പ്രകൃതിക്കു തന്നെ റീയൂസ് ചെയ്യാവുന്നതുമായ നിർമ്മാണ സാമഗ്രികൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൈം ബ്രിക്സ് പെരിന്തൽമണ്ണ ചീരട്ടാമലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. ലെൻസ്ഫെഡ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി, പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർമാരായ പത്തത്ത് ആരിഫ്, റജീന ഷൈജൽ, സൈൻ ബ്രിക്സ് മാനേജിംഗ് പാർട്ണർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ നാട്ടിൽ ഇന്ന് നിർമ്മാണ മേഖലയിൽ ഒട്ടേറെ ഇന്നൊവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ചും പ്രകൃതിക്ക് ഇണങ്ങിയ തരത്തിലേക്ക് നമ്മുടെ നിർമ്മാണ മേഖലയെ മാറ്റുകയും വളരെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നതിന്റെ വളരെ മികച്ച ഒരു ഉദാഹരണമായി സെയിൻ ബ്രിക്സ് പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും നമ്മളുടെ ആ, മണ്ണും മനുഷ്യനും ഒക്കെ ആയിട്ടുള്ള ഒരു ആത്മബന്ധം നഷ്ടപ്പെടുന്ന ഒരു കാലത്ത്, നമ്മളുടെ ഏഹ്, ഇപ്പൊ പലതും നമുക്ക് പ്രകൃതിക്ക് ഹാനികരമാകുന്ന കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയത്ത് ഓ, നമ്മൾ പണ്ട് ഏഹ്, ജീവിച്ചിരുന്ന കട്ട കൊണ്ടുണ്ടാക്കിയ വീടുകൾക്ക് സമാനമായി അതിന്റെ മെറ്റീരിയൽ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന മണ്ണ് കൊണ്ട് തന്നെ സുരക്ഷിതമായി ഏറ്റവും ആ, ഒരു പിന്നെ ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുക്കുകയും കല്ല് വെട്ടുന്നതിന് പകരമായി ഈ മഡ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ബ്രിക്കുകൾ വളരെ ആ, സൂക്ഷ്മമായി ശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ഒരു സംവിധാനമാണ് സൈൻ ബ്രിക്ക് ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ ഒട്ടേറെ ഇന്നോവേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ചും അടുത്ത സ്കെയിലപ്പിലേക്ക് നമ്മുടെ ഒരു പുതിയ ഒരു ഐറ്റമായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു വർക്ക് കൂടിയായിട്ട് ഞാനിതിനെ കാണുകയാണ്. നമുക്ക് ഷോക്കേസ് ചെയ്യാവുന്ന ഒരു പ്രോഗ്രാം പ്രോജക്റ്റാണ്. പ്രത്യേകിച്ചും കല്ലിന്റെ അതേ ഉറപ്പിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാവുന്ന തരത്തിലേക്ക് വളരെ പവർഫുള്ളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഫൈനാൻഷ്യലി കുറച്ചുകൂടി കോമ്പറ്റ് ചെയ്യാവുന്ന, സാധാരണക്കാർക്ക് കുറച്ചുകൂടി ലാഭകരമാകാവുന്ന തരത്തിലാണ് അവർ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും എല്ലാവർക്കും അഫോർഡബിൾ ആവുന്ന തരത്തിലേക്ക് ഇത് കൊണ്ടുവരാനും വളരെ വിപുലമായിട്ട് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സെയിൻ ബ്രിക്കിന് പിറകിലുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വളരെ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഓണ്ടർപ്രണേഴ്സ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ നിയോജകമണ്ഡലത്തിന്റെ തന്നെ ഒരു സ്ലോഗനായിട്ട് നമ്മൾ എടുക്കുന്നത്. ഒരുപാട് പുതിയ പുതിയ ഓണ്ടർപ്രണേഴ്സിനെ നമുക്ക് രംഗത്ത് കൊണ്ടുവരാൻ കഴിയണം. വളരെ ഡൈവേഴ്സിഫൈ ചെയ്യണം, ഇന്നോവേഷൻ വേണം, ടെക്നോളജി ആഡ് ചെയ്യണം. ഇതെല്ലാം നമുക്ക് സാധ്യമാകുന്ന ഒരു സംരംഭമായി സെയിൻ ബ്രിക്ക് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
തെക്കൻ ജില്ലകളിൽ വർഷങ്ങളായി വിപണിയിലുള്ള പ്രകൃതിയിൽ തന്നെ റീയൂസ് ചെയ്യാവുന്നതുമായ ഒരു ബ്രിക്സ് നിർമ്മാണ യൂണിറ്റാണ് പെരിന്തൽമണ്ണ ചീരട്ടാമലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വെട്ടുകല്ലിനു പകരമായി ചിലവ് കുറച്ചും നിർമ്മാണ പ്രവൃത്തികൾക്ക് ഉറപ്പും ഭംഗിയും നഷ്ടപ്പെടാതെ തന്നെ ഉപഭോക്താക്കൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയും സിമന്റ്, മണൽ എന്നിവയുടെ ഉപയോഗം കുറക്കാനും ഈ ബ്രിക്സിന് കഴിയും. കൂടാതെ കോൺക്രീറ്റ് ബ്രിക്സുകളെ അപേക്ഷിച്ച് ചൂട് കുറക്കാനും ഇത് വളരെ സഹായകമാണെന്ന് സൈൻ ബ്രിക്സ് മാനേജ്മെന്റ് പറയുന്നു.
നമ്മൾ ഗവൺമെൻറ്റുകൾ വ്യവസായങ്ങളും സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഘട്ടത്തിൽ ആളുകൾക്ക് കൂടുതൽ തൊഴിൽ നൽകുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ നിർമ്മാണ രംഗത്ത് ഇപ്പോൾ വെട്ടുകല്ലൊക്കെ കിട്ടാൻ പ്രയാസപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മണ്ണ് ഉപയോഗിച്ച് ആധുനിക രീതിയിൽ അത് പ്രോസസ്സ് ചെയ്ത് നല്ല സ്ട്രോങ്ങുള്ള ഒരു മെറ്റീരിയലാക്കി മാറ്റി വെട്ടലിന് പകരം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. സ്ട്രെങ്ത് ഒക്കെ ഇതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് നമ്മൾ മറ്റേ ടെസ്റ്റ് ചെയ്ത് മറ്റുള്ള സ്ഥലങ്ങളിലും കാര്യങ്ങളൊക്കെ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. രണ്ട് നില ബിൽഡിംഗ് ഒക്കെ ഇതിൽ സുഖമായിട്ട് വെട്ടൽ ഉപയോഗിക്കണ എല്ലാ പർപ്പസിനും ഇത് ഉപയോഗിക്കാം.
ചെലവിന്റെ കാര്യം എങ്ങനെയാണ്?
ചെലവ് വെട്ടലിനെ അപേക്ഷിച്ച് നമുക്കിത് കുറവാണ് വരുന്നത്.
സാധാരണക്കാരനൊക്കെ ഉപയോഗിക്കാം അങ്ങനെ?
സാധാരണക്കാരനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കാന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിന്റെ ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്ക് വെട്ടലിനേക്കാളും കുറച്ച് റേറ്റ് കുറച്ച് ഇത് കൊടുക്കാം.
തീർത്തും ശുദ്ധമായ മണ്ണ് ഉപയോഗിച്ചാണ് ഈ ബ്രിക്സ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങളോ വീടുകളോ അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങളോ വീടുകളോ പൊളിച്ചു മാറ്റുമ്പോൾ ഇത് പ്രകൃതിയിൽ തന്നെ റീയൂസ് ചെയ്യാനും സാധിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. പെരിന്തൽമണ്ണയിൽ ആദ്യമായാണ് ഇതുപോലുള്ള ഒരു പ്രകൃതിദത്തമായ ഒരു ബ്രിക്സ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. വെട്ടുകല്ലിനെ അപേക്ഷിച്ച് വളരെ ഉറപ്പേറിയതും ഭംഗിയേറിയതും മിനുസമാർന്നതുമാണ് ഈ ബ്രിക്സുകൾ. News desk, Valluvanad news.